രണ്ടായിരത്തി ഇരുപത്തഞ്ച് എങ്ങനെ റോമൻ സംഖ്യയിൽ എഴുതാം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. ഇതുപോലെ നാലായിരത്തിൽ താഴെയുള്ള ഏത് റോമൻ സംഖ്യയും സെക്കൻഡുകൾ കൊണ്ട് നമ്മൾക്ക് എഴുതാം. വെറും രണ്ട് കോഡ് മാത്രം പഠിച്ചു വെച്ചാൽ മതി. ഒന്നാമത്തെ code I X C M, രണ്ടാമത്തെ കോഡ് വി എൽ ഡി. ഈ കോഡ് ഉപയോഗിച്ച് എങ്ങനെ നമ്മൾക്ക് റോമൻ സംഖ്യകൾ എഴുതാം? അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഇവിടെ ഇതാ ഒരു പട്ടിക നിങ്ങൾ കണ്ടല്ലോ. ഇത് ഒറ്റ, പത്ത്, നൂറ്, ആയിരം. ഈ പട്ടികയിലേക്ക് ഈ കോഡിനെ ഞാൻ അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. കൃത്യമായി ശ്രദ്ധിക്കുക. വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ടേബിൾ പൂർത്തീകരിക്കാം. ഈ ടേബിൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഏത് സംഖ്യയും റോമൻ സംഖ്യകൾ, ഏത് റോമൻ സംഖ്യയും നമ്മൾക്ക് വളരെ എളുപ്പത്തിൽ എഴുതാൻ കഴിയും. നോക്കൂ, I I ഒന്നാണ്, എക്സ് എന്ന് പറയുന്നത് പത്താണ്, സി എന്ന് പറയുന്നത് നൂറാണ്, എം എന്ന് പറയുന്നത് ആയിരമാണ്. ഇത് നമ്മുടെ കോഡാണ്, പ്രത്യേകം മനസ്സിലാക്കുക. അതുപോലെ രണ്ടാമത്തെ കോഡ് വി എൽ ഡി ആണ്. വി എന്ന് പറയുന്നത് അഞ്ചാണ്. അഞ്ചിന്റെ കോളത്തിലാണ് നമ്മൾ എഴുതാൻ പോകുന്നത്, അഞ്ച്. അതുപോലെ എൽ എന്ന് പറയുന്നത് അൻപതാണ്. അതുപോലെ ഡി എന്ന് പറയുന്നത് അഞ്ഞൂറാണ്. ഇത് രണ്ട് കോഡും നമ്മൾ എഴുതി കഴിഞ്ഞു. കോഡ് പ്രത്യേകം നോട്ട് ചെയ്യുക. കോഡ് ഞാൻ റൗണ്ട് ചെയ്യാൻ പോവാണ്. I X C M. അതുപോലെ രണ്ടാമത്തെ കോഡ് വി എൽ ഡി. ഇപ്പൊ നമ്മുടെ രണ്ട് കോഡ് പട്ടികയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള കോളങ്ങൾ നമ്മൾ പൂർത്തീകരിക്കാൻ പോവാണ്. ബാക്കിയുള്ള കോളങ്ങൾ എങ്ങനെയാണ് പൂർത്തീകരിക്കുന്നതെന്ന് നോക്കൂ. ഇത് ഐയുടെ കോളമാണ്, ഇത് എക്സിന്റെ കോളമാണ്, ഇത് സിയുടെ കോളമാണ്, ഇത് എമ്മിന്റെ കോളമാണ്. അപ്പൊ നമ്മൾ രണ്ട് എന്ന് എങ്ങനെ എഴുതാം? I double I ആണ് രണ്ട്. മൂന്ന് എന്ന് എഴുതാൻ ത്രിബിൾ I ആണ്. നാല് എന്ന് എഴുതാൻ ഇതാ ഐന്റെ കോളമായതുകൊണ്ട് ഐ എന്ന് എഴുതുക, ഇത് മുകളിലേക്ക് കയറ്റിയിടുക. ഓക്കെ, നാലിൽ നിന്ന് ഒന്ന്, അഞ്ചിൽ നിന്ന് ഒന്ന് കുറയ്ക്കുന്നതാണ് നാല് എന്ന് പറയുന്നത്. അത് നമുക്ക് പിന്നീട് പറയാം. ഓക്കെ, എക്സിന്റെ കോളം നോക്കൂ, അഥവാ പത്ത്. പത്ത് ഇരുപതാകാൻ രണ്ട് ഡബിൾ എക്സ്, മുപ്പതാവാൻ ത്രിബിൾ എക്സ്, നാൽപ്പത് എന്ന് പറയുന്നത് എക്സ് കൊണ്ട് തുടങ്ങുന്നു, എൽ മുകളിലേക്ക് കയറ്റിയിടുന്നു. അതുപോലെ ഇനി നൂറിന്റെ കോളമാണ്, സി ആണ് നൂറ്, ഇരുന്നൂറാണെങ്കിൽ ഡബിൾ സി, മുന്നൂറാവണമെങ്കിൽ ത്രിബിൾ സി, അതുപോലെ നാനൂറാവണമെങ്കിൽ സി കൊണ്ട് തുടങ്ങുന്നു, ഡി മുകളിലേക്ക് കയറ്റി എഴുതുന്നു. അതുപോലെ ഇനി ആയിരത്തിന്റെ കോളമാണ്, ആയിരം എം ആയിരമാണ്, രണ്ടായിരം ഡബിൾ എം ആണ്, മൂവായിരം ത്രിബിൾ എം ആണ്. ഓക്കെ, ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ.
ഇനി രണ്ടാമത്തെ കോഡായ വി എൽ ഡി, അതിന്റെ തുടർച്ച എങ്ങനെ എഴുതാമെന്ന് നോക്കാം. നമുക്ക് ആദ്യം ആറാണ് എഴുതാൻ പോകുന്നത്. വി അതുപോലെ ഐ, ഇത് ഐന്റെ കോളം ആയതുകൊണ്ട് ഫുള്ള് അങ്ങനെ തന്നെയാണ് വരിക. അതുപോലെ ഏഴ് എഴുതാൻ വി ഡബിൾ I, എട്ട് എഴുതാൻ വി ത്രിബിൾ I ആണ് എഴുതുന്നത്. ഒൻപത് നമുക്ക് അവസാനം പരിചയപ്പെടാം. ഒൻപതിന്റെ കോളം നമ്മൾക്ക് അവസാനം പരിചയപ്പെടാം. ഇനി പത്തിന്റെ പത്ത് ഇരുപത് മുപ്പത് നാൽപ്പത് അൻപത് വരെ ഇവിടെ ഉണ്ട്. എൽ അൻപതാണ്. അൻപതിന്റെ താഴെ എൽ, ഇത് എക്സിന്റെ കോളം ആയതുകൊണ്ട് എൽ എക്സ്, അതുപോലെ എഴുപതിന് എൽ ഡബിൾ എക്സ്, എൺപത് എൽ ത്രിബിൾ എക്സ്. ഇനി ഇതുപോലെ നൂറിന്റെ കോളം പൂർത്തീകരിക്കുകയാണ്. നൂറ് സിയുടെ കോളമാണ്, അതുകൊണ്ട് അറുന്നൂറ് എന്ന് പറയുമ്പോൾ ഡി സി, അതുപോലെ എഴുന്നൂറ് ഡി ഡബിൾ സി, എണ്ണൂറ് ഡി ത്രിബിൾ സി. ഇനി നമ്മൾ അവസാനത്തെ കോളമായ ഒൻപത് പൂർത്തീകരിക്കാൻ പോവുകയാണ്. ഒൻപത് ഇതാ ഇവിടെയാണ്. ഇതിന്റെ നേരെ മുകളിലേക്ക് നോക്കൂ, I X, ഇത് രണ്ടും കൂടെ കൂട്ടി താഴോട്ട് എഴുതാം, I X, ഇതാണ് ഒൻപത്. അതുപോലെ നോക്കൂ, തൊണ്ണൂറാണ് ഇത്. തൊണ്ണൂറ് എഴുതാൻ നേരെ മുകളിലേക്ക് നോക്കുക, എക്സ് സി, ഇത് രണ്ടും കൂടെ കൂട്ടി എഴുതിയാൽ തൊണ്ണൂറ് എന്ന് കിട്ടും, എക്സ് സി. അതുപോലെ സെയിം തൊള്ളായിരം ആവണമെങ്കിൽ സി എം, ഇതാ ഈ മുകളിലേക്ക് നോക്കൂ, സി എം, ഇത് രണ്ടും കൂടെ താഴോട്ട് എടുത്ത് എഴുതിയാൽ തൊള്ളായിരവും നമ്മൾക്ക് ലഭിച്ചു. ഇപ്പോൾ നമ്മൾ ടേബിൾ പൂർത്തീകരിച്ചു. എങ്ങനെയാണ് നമ്മൾ പൂർത്തീകരിച്ചത്? നമ്മുടെ code I X C M V L D. I X C M എന്നുള്ളത് I X C M ഒന്നാമത്തെ ലൈനിലാണ് കൊടുത്തത്. ഐ എന്ന് പറയുന്നത് ഒന്നാണ്, എക്സ് പത്താണ്, സി നൂറാണ്, എം ആയിരമാണ്. അതില് രണ്ട് എന്ന് എഴുതാൻ ഐ വീണ്ടും ആവർത്തിക്കുന്നു, മൂന്ന് എഴുതാൻ മൂന്ന് തവണ ആവർത്തിക്കുന്നു. റോമൻ സംഖ്യയിൽ I X C M മാത്രമാണ് ആവർത്തനമായിട്ട് വരുന്നത്, അതും മൂന്ന് തവണ മാത്രമേ ആവർത്തിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഐ മൂന്ന് തവണ എത്തിയപ്പോൾ അവിടെ സ്റ്റോപ്പായി. പിന്നെ നാല് എഴുതാൻ വേണ്ടി എന്ത് ചെയ്തു? അഞ്ചിൽ നിന്ന് ഇടത്തെ സൈഡിലേക്ക് ഒന്നിട്ടു. അഞ്ചിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക എന്നതാണ് റോമൻ സംഖ്യയിൽ നമ്മൾ എഴുതുന്നത് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഒൻപതിന്റെ കേസിൽ വരുമ്പോഴും. അതായത് എട്ട് വരെ എത്തിയപ്പോൾ ഒൻപത് എഴുതാൻ വേണ്ടി പത്ത്, എക്സ് എന്ന് പറയുന്നത് പത്തല്ലേ, പത്തിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക, അതുകൊണ്ടാണ് ഒൻപത് വരുന്നത്. പത്ത് മൈനസ് ഒന്ന് ഒൻപത്. ഇനി പത്തിന്റെ കോളം നോക്കൂ. എക്സ് എന്ന് പറയുന്നത് പത്താണ്, ഇരുപതാകാൻ ഡബിൾ എക്സ്, മുപ്പതാകാൻ ത്രിബിൾ എക്സ്. മൂന്ന് തവണ മാത്രമേ ആവർത്തിക്കുകയുള്ളൂ എന്നതുകൊണ്ട് നാൽപ്പത് എഴുതാൻ നാല് എക്സ് ആവശ്യമില്ല. നേരെ മറിച്ച് എൽ എന്ന് പറയുന്നത് അൻപതാണ്. അൻപതിൽ നിന്ന് ഒരു പത്ത് കുറയ്ക്കുക എന്നതാണ് എക്സ് എൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എൽ എന്ന് പറയുന്നത് അൻപതാണ്. ഇടത് സൈഡിൽ പത്ത് എഴു പത്ത് എഴുതുമ്പോൾ പത്ത് കുറയ്ക്കുന്നു, അങ്ങനെ അത് നാൽപ്പത് കിട്ടുന്നു. അങ്ങനെ സെയിം നേരത്തെ പറഞ്ഞതുപോലെ ആവർത്തിക്കുന്നു. അതുപോലെ നൂറിന്റെ കോളവും അതുപോലെ വീണ്ടും വീണ്ടും മൂന്ന് തവണ ആവർത്തിക്കുന്നു. സി ഡി എന്ന് പറയുന്നത് നാനൂറാണ്, അഥവാ അഞ്ഞൂറിൽ നിന്ന് നൂറ് കുറയ്ക്കുന്നു. അതുപോലെ വലത് സൈഡിൽ എഴുതുമ്പോൾ അത് കൂട്ടിക്കൂട്ടി പോവുകയാണ്. അഞ്ഞൂറിൽ നിന്ന് ഒരു സി എന്ന് പറയുന്നത് നൂറാണ്, അറുന്നൂറായി, എഴുന്നൂറ്, എണ്ണൂറ്. ഒൻപതിന്റെ കേസിലും സെയിം തന്നെയാണ്. എം എന്ന് പറയുന്നത് ആയിരമാണ്, ആയിരത്തിൽ നിന്ന് സി എന്ന് പറയുന്ന നൂറ് കുറയ്ക്കുന്നു, അതാണ് സി എം. അപ്പോൾ തൊള്ളായിരം. ഇനി ആയിരത്തിന്റെ കോളത്തിലേക്ക് നോക്കൂ. എം ആയിരം, ഡബിൾ എം രണ്ടായിരം, ത്രിപിൾ എം മൂവായിരം. ഇനി നാലായിരം എന്തുകൊണ്ടാണ് എഴുതാത്തത്? നാലായിരം മുതൽ ഓവർലൈൻ രീതിയിലാണ് റോമൻ സംഖ്യകൾ എഴുതുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ടേബിളിൽ അത് ഉൾപ്പെടുത്താത്തത്. അപ്പൊ നമ്മൾ രണ്ട് കോഡ് ഉപയോഗിച്ച് ഈ ടേബിൾ പൂർത്തീകരിക്കുന്നത് നമ്മളിപ്പോൾ പഠിച്ചല്ലോ. ഇനി നമ്മൾക്ക് ഈ ടേബിൾ ഉപയോഗിച്ച് നാലായിരത്തിന് താഴെയുള്ള റോമൻ സംഖ്യകൾ എങ്ങനെ എഴുതാം എന്ന് നോക്കാം. ഉദാഹരണത്തിന് ഒരു എഴുപത്തി ആറ്, എഴുപത് എന്ന് പറയുന്നത് റോമൻ സംഖ്യയിൽ എഴുപത് പ്ലസ് ആറ് ഈ രീതിയിലാണ് റോമൻ സംഖ്യയിൽ എഴുതുക. അതുകൊണ്ട് എഴുപത് എവിടെയാണ്? പത്തിന്റെ കോളത്തിലേക്ക് നോക്കൂ, എഴുപത്. എൽ ഡബിൾ എക്സ് ആറ്, ആറ് എവിടെയാണ്? ആറ്. അതുപോലെ അടുത്തൊരു സംഖ്യ നോക്കൂ, ഒരു നൂറ്റി മുപ്പത്തി അഞ്ച്. നൂറ്റി മുപ്പത്തഞ്ച് എങ്ങനെ എഴുതാം? നൂറ് പ്ലസ് മുപ്പത് പ്ലസ് അഞ്ച്. നൂറ് എവിടെയാണ്? നൂറ് സി, മുപ്പത് ട്രിപ്പിൾ എക്സ്, അതുപോലെ അഞ്ച്, അഞ്ച് എവിടെയാണ്? വി. അതുപോലെ ഒരു സംഖ്യ ഇവിടെ നോക്കാം, ഒരു ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത്. അപ്പോ ആയിരം എണ്ണൂറ് അറുപത് ഒൻപത്, ആയിരം എം ആണ്, ആയിരം എം എന്ന് എഴുതുന്നു. എണ്ണൂറാണ് അടുത്തത്. എണ്ണൂറ് നൂറിന്റെ കോളത്തിലേക്ക് നോക്കുമ്പോൾ ഡി ത്രിപിൾ സി ആണ്. ഡി ത്രിപിൾ സി എന്ന് പറയുന്നത് എണ്ണൂറാണ്. അടുത്തത് അറുപതാണ്, എൽ എക്സ് ആണ് അറുപത്, എൽ എക്സ്. ഒൻപത് എന്ന് പറയുന്നത് I X. ഇനി നമുക്ക് ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് എങ്ങനെ എഴുതാൻ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, രണ്ടായിരമാണ് ആദ്യം എഴുതേണ്ടത്. രണ്ടായിരം എന്ന് പറയുന്നത് ഡബിൾ എം, അതുപോലെ ഇരുപത് എന്ന് പറയുന്നത് ഡബിൾ എക്സ്, അതുപോലെ അഞ്ച്. ഇനി ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തി നാലാണ് എഴുതുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുതാൻ വേണ്ടി ആദ്യം രണ്ടായിരം തന്നെ എഴുതണം. രണ്ടായിരം എന്ന് എഴുതുന്നത് ഡബിൾ എം, അതുപോലെ ഇരുപത്തിനാലിന് ഡബിൾ എക്സ്, അതുപോലെ ഫോർ. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറും ഇതിൽ നിന്ന് തന്നെ നമ്മൾക്ക് ലഭിക്കുമല്ലോ. എം ഇത് സെയിം തന്നെയാണ്, രണ്ടായിരം ഡബിൾ എക്സ് സിക്സ് മാത്രം മാറ്റിയാൽ മതി. അപ്പോൾ മത്സര പരീക്ഷകളിൽ സ്ഥിരമായി കണ്ടുവരുന്ന റോമൻ സംഖ്യയിൽ നിന്നുള്ള ചോദ്യം നിങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. ഒരു ചോദ്യം നമ്മൾക്ക് നോക്കാം. L X minus X L, what is the answer? ഇതാണ് ഒരു ചോദ്യം. എന്താണ് ഇതിന്റെ ആൻസർ? എൽ എക്സ് എന്ന് പറയുന്നത് അറുപതാണ്, അറുപത് മൈനസ് എക്സ് എൽ എന്ന് പറയുന്നത് നാൽപ്പതാണ്. ഇതിന്റെ ആൻസർ എത്രയാണ്? അറുപത് മൈനസ് നാൽപ്പത് സമം ട്വന്റി, ഇരുപതാണ്. ഇരുപത് എന്ന് പറയുന്നത് എക്സ് എക്സ് ഡബിൾ എക്സ് ആണ് ഇതിന്റെ ആൻസർ. അപ്പോൾ നമ്മളെ കോഡ് നിങ്ങൾ മറക്കരുത്, I X C M V L D. ഈ കോഡ് ഉപയോഗിച്ച് ഈ പട്ടിക നിങ്ങൾ സ്വയം പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ രണ്ട് മൂന്ന് തവണ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ ഈ ടേബിൾ കടന്നു വരുന്നതാണ്. പിന്നീട് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഈ റോമൻ സംഖ്യ നിങ്ങൾക്ക് നിഷ്പ്രയാസം കൈകാര്യം ചെയ്യാവുന്നതാണ്. Thank you.